നമുക്ക് IPL തന്നെ തുടങ്ങാൻ തോന്നുന്നു.
ആ
ഇപ്പോൾ റിലീസിങ്ങും റിട്ടൻഷനൊക്കെ മുൻപെങ്ങും ഇല്ലാത്ത വിധം വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. ഒറ്റ പേരേ ഉള്ളൂ, ഒറ്റ കാരണേ ഉള്ളൂ, sanju samson. Sanju സാംസന്റെ ചെന്നൈയിലേക്കുള്ളൊരു എൻട്രി എങ്ങനെയാണ് കാണുന്നത്, ഒരു cricket expert എന്നുള്ള നിലയ്ക്ക്?
അത് ചെന്നൈയായിട്ട് നോക്കുമ്പോൾ അത് ഭയങ്കര ഒരു ഉത്തേജനം തന്നെയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ധോണിയാണെങ്കിൽ almost late end of the കരിയറാണ്. ഇപ്പോൾ ഈ സൈക്കിളിൽ കളിച്ചാൽ പോലും ഇനി ഒരു 2026-ന് ശേഷം ഒരു സൈക്കിളോടെ ഉള്ളൂ, ഒരു സീസണോടെ ഉള്ളൂ ഈ സൈക്കിളിൽ. അപ്പോൾ ധോണിക്ക് പകരം വെക്കാവുന്ന ഒരു കളിക്കാരൻ ഇപ്പോൾ ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്ത് തന്നെ ഇല്ല. പക്ഷേ sanju samson എന്ന പേരും sanju samson എന്ന ബാറ്റ്സ്മാനും sanju samson വിക്കറ്റ് കീപ്പറും ഇനി ചിലപ്പോൾ ഇപ്പോൾ sanju samson 31, 30, 31 വയസ്സുള്ളൂ. അപ്പോൾ ഒരു ലീഡർ എന്ന നിലയിലും പ്രത്യേകിച്ച് നമ്മൾ കഴിഞ്ഞ സൈക്കിളിൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി അതിമനോഹരമായിട്ട് sanju samson നയിച്ചത്. അപ്പോൾ അതും CSKക്ക് ഒരു ഓപ്ഷനാണ്. അപ്പോൾ sanju സാംസന്റെ വരവ് തീർച്ചയായും, പ്രത്യേകിച്ച് ആ ബാറ്റിംഗ് ലൈനപ്പ് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ സീസണിൽ അപേക്ഷിച്ച് ഈ സീസണിൽ നോക്കുവാണെങ്കിൽ കഴിഞ്ഞ സീസണിൽ ഋതുരാജ് ഗായക്വാഡിന് പരിക്കുണ്ടായിരുന്നു, പിന്നെ ദീപക് ഹൂഡ, രാഹുൽ ത്രിപാഠി അങ്ങനെ അത്രയും ശോഭിച്ചിരുന്നില്ല. പക്ഷേ ഈ സീസണിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ആയുഷ് മാത്രേ, ഋതുരാജ് ഗായക്വാഡ്, sanju samson, ഡിവാൾഡ് ബ്രെവിസ്, പിന്നെ ശിവം ദുബെ, ആ ടോപ്പ് 6 അല്ലെങ്കിൽ ടോപ്പ് 7 ധോണി ഉൾപ്പെടെ ടോപ്പ് 7 നോക്കുമ്പോൾ CSK കഴിഞ്ഞ സീസണിൽ അപേക്ഷിച്ച് ഒരു 10 അല്ലെങ്കിൽ 20 മടങ്ങ് മികച്ചൊരു ബാറ്റ് ലൈനപ്പാണ്. അപ്പോൾ അത് sanju സാംസന്റെ വരവോടി പ്രത്യേകിച്ച് ആ ഇന്ത്യൻ കോറ്, അതാണ് ഇപ്പോൾ നമ്മൾ ഏത് ടീം സക്സസ്ഫുള്ളാണ് നോക്കുക, ഒരു ഇന്ത്യൻ കോറാണ് നോക്കണം. ഇപ്പോൾ CSKയുടെ ഇന്ത്യൻ കോർ ഇപ്പോൾ നോക്കുവാണെങ്കിൽ അതിമനോഹരമായിട്ട് വരുവാണ്. കഴിഞ്ഞ സീസണിൽ ഡൊമസ്റ്റിക് ക്രിക്കറ്റിലും മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇൻ്റർനാഷണൽ എക്സ്പീരിയൻസ് അധികം അവർക്കില്ല. പക്ഷേ ഈ കൊല്ലം ഇപ്പോൾ ഋതുരാജ് ഗായക്വാഡ് ഇൻ്റർനാഷണൽ എക്സ്പീരിയൻസ് ഉണ്ട്, sanju samson ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് ഉണ്ട്, ശിവം ദുബൈക്ക് ഇപ്പോൾ ഇന്ത്യയുടെ ഒരു ഹാർദിക് പാണ്ഡ്യയും നിതീഷ് കുമാർ റെഡ്ഡിയും കഴിഞ്ഞ ഇന്ത്യയുടെ ഏറ്റവും മികച്ച ഓൾറൗണ്ടർ ശിവം ദുബൈയും വളർന്നു വരുന്നുണ്ട് T20 ഫോർമാറ്റിൽ. അപ്പോൾ ഒരു ഇന്ത്യൻ കോർ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അടുത്ത റിട്ടൻഷൻ നോക്കുമ്പോൾ തന്നെ sanju സാംസനെ റിട്ടേൺ ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ അദ്ദേഹത്തിന് T20 ഫോർമാറ്റിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ സീരീസിൽ ജിതേഷ് ശർമ്മയ്ക്ക് അവസരം കിട്ടിയെങ്കിലും കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് sanju samson എന്ന് നമ്പർ 1 വിക്കറ്റ് കീപ്പറും. അപ്പോൾ അത് ഒരു ഇന്ത്യൻ കോർ എന്ന നിലയിലും അതാണ് ഒരു അടിസ്ഥാനം. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ കൊല്ലം RCB ജയിച്ചപ്പോഴായാലും ഒരു ഇന്ത്യൻ കോർ തന്നെ അവർക്ക് മികച്ച പെർഫോമൻസ് നടത്തുന്നത്. ഭുവനേശ്വർ കുമാർ ആയാലും വിരാട് കോഹ്ലി ആയാലും പിന്നെ രജത് പട്ടിഡാർ ആയാലും അവർക്ക് ഇന്ത്യൻ കോറുണ്ട്. ഇപ്പോൾ CSKക്ക് ആയാലും CSKക്ക് മികച്ച IPL പ്രകടനം നടത്തിയപ്പോൾ ഷാർദുൽ താക്കൂർ ഉണ്ടായിരുന്നു, ദീപക് ചഹർ ഉണ്ടായിരുന്നു, MS Dhoni ഉണ്ടായിരുന്നു, ഋതുരാജ് ഗായക്വാഡ്. അപ്പോൾ ഒരു ഇന്ത്യൻ കോർ തന്നെയാണ് എപ്പോഴും ഒരു IPL ടീമിലെ ഒരു അടിസ്ഥാന ഘടകം. അപ്പോൾ CSK അത് തന്നെയാണ് ഈ കഴിഞ്ഞ ഇഞ്ചുറി റീപ്ലേസ്മെൻറ്റും അവർക്ക് ഒരുപാട് ഗുണം ചെയ്തു. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ഇഞ്ചുറി റീപ്ലേസ്മെൻറ്റ് നോക്കുവാണെങ്കിൽ ആയുഷ് മാത്രമേ വന്നു, ബിവാൾ ബർവിസ് വന്നു. അപ്പോൾ ഒരു ഇഞ്ചുറി റീപ്ലേസ്മെൻറ്റ് എന്ന നിലയിലും പിന്നെ ഈ ട്രേഡ് എന്ന നിലയിലും CSKയുടെ ടോപ്പ് 6-ലെ ടോപ്പ് 5 ഇപ്പോൾ സെറ്റിൽഡായി. അപ്പോൾ അവർക്കിപ്പോൾ റിട്ടൻഷനായിട്ട് പോകുമ്പോൾ തന്നെ ടോപ്പ് 6-ലൊരു ബാക്കപ്പ് ഓപ്ഷൻ വേണം. ഡെവൺ കോൺവയ്ക്കും രച്ചിൻ രവീന്ദ്രയ്ക്ക് പകരം. പിന്നെ അവർക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്പർ 6ഉം നമ്പർ 8 സ്പോട്ടുമാണ്.
സഞ്ജു രാജസ്ഥാനിൽ നിന്ന് വരുമ്പോൾ സഞ്ജുവിനത് ഏതെങ്കിലും തരത്തിലുള്ള വലിയ രീതിയിലൊരു ഒരു പ്രഷർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ആ രീതിയിലൊരു ഹൈപ്പിലാണ് സഞ്ജു വെച്ചത്. ഒരു കൈൻഡ് ഓഫ് ഈ രജനീകാന്തിനൊക്കെ സെലിബ്രേറ്റ് ചെയ്യുന്ന പോലെയുള്ളൊരു സ്റ്റാർഡത്തിലാണ് ചെന്നൈ സൂപ്പർ കിങ്സ് സഞ്ജുവിനെ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഏതെങ്കിലും തരത്തിൽ ഒരു സഞ്ജുവിനൊരു പ്രഷർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ചെപ്പോക്കിലെ സഞ്ജുവിൻ്റെ സ്റ്റാറ്റൊക്കെ നമുക്ക് വളരെ നന്നായിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ അത് സഞ്ജു ഓവർകം ചെയ്യുമെന്ന് തന്നെയാണ് കരുതുന്നത്.
അത് ഫസ്റ്റ് സീസണിൽ പ്രശ്നമുണ്ടാകും. കാരണം ഇപ്പോൾ ഒരു ഗുണം സഞ്ജു ക്യാപ്റ്റനല്ല ഒരു ഗുണമാണ്. ഫസ്റ്റ് സീസണിൽ ഇപ്പോൾ ഫ്രീ ആയിട്ട് കളിക്കും, ഋതുരാജിൻ്റെ അണ്ടറിലാണ് കളിക്കുന്നത്.
കുറച്ചുകൂടി ഫ്രീ ആയിട്ട് കളിക്കാൻ തോന്നും.
പിന്നെ sanju samson ഇപ്പോൾ ഒരു ഇന്ത്യൻ ടീമിന് ഒരു സ്ഥാനമുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ sanju samson 2 കൊല്ലം sanju samson നോക്കുവാണെങ്കിൽ സഞ്ജു സാംസണ് ഇന്ത്യൻ T20 ടീമിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ODI ടീമിൽ സ്ഥിര സാന്നിധ്യമില്ലായിരുന്നു. ഇപ്പോൾ CSKയുടെ ബാറ്റിംഗ് ലൈൻ ഇപ്പോൾ നോക്കുവാണെങ്കിൽ തന്നെ എല്ലാവരും ഒരു ഒന്നിലൊന്നും മെച്ചമാണ്. ഇപ്പോൾ ആയുഷ് മാത്രമേ മുംബൈക്ക് വേണ്ടി വന്നിട്ട് കളിക്കണു, ഋതുരാജ് ഗായക്വാഡ് ഇന്ത്യ എ ടീമിന് വേണ്ടി പുള്ളിയാണ് player of series South Africa എ. ഡിവാൾഡ് ബ്രെവിസ് ആണെങ്കിൽ സൗത്ത് ആഫ്രിക്കയുടെ 3 ഫോർമാറ്റിലുണ്ട്. ടെസ്റ്റ് സീരീസിൽ പുള്ളിക്ക് ഫസ്റ്റ് 11 ഇല്ലെങ്കിലും കഴിഞ്ഞ പാകിസ്ഥാൻ ടൂറിൽ പുള്ളി 50 അടിച്ചായിരുന്നു. പിന്നെ ഏകദിനത്തിലും T20യിലും പുള്ളിക്ക് സ്ഥാനമുണ്ട്, ABD എന്ന് പറയാം.
അടുത്തൊരു ABD എന്നൊക്കെ പറയാവുന്ന ഒരു പ്ലെയറാണ്.
പിന്നെ ശിവം ദുബൈക്ക് ഇന്ത്യൻ T20 ടീമിൽ സ്ഥാനമുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ഒന്നെങ്കിൽ ഇൻ്റർനാഷണൽ ക്രിക്കറ്റിൽ അല്ലെങ്കിൽ സ്വന്തം ഡൊമസ്റ്റിക് ക്രിക്കറ്റിലായിരുന്നു നന്നായിട്ട് കളിക്കണം. അപ്പോൾ ആ പ്രശ്നം സഞ്ജു സാംസണ് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് സീസണിൽ ഒരു 2-3 ആദ്യത്തെ 2-3 കളി പ്രശ്നം ഉണ്ടാകും. പക്ഷേ ഒരു ആദ്യത്തെ 2 കളി ഒരു 15 ബോളിൽ ഒരു ഫോമായി അത് പ്രത്യേകിച്ച് പുള്ളിയുടെ ഒരു ആറ്റിറ്റ്യൂഡും അങ്ങനെയാണ്.
ഒറ്റ കളിയൊന്ന് തുടക്കത്തിൽ തന്നെ ഫോമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുൾ കൂളായിട്ട് കളിക്കാൻ പറ്റും അല്ലേ? യെസ്.
ആ ആറ്റിറ്റ്യൂഡും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ CSKയുടെ ഒരു അറ്റ്മോസ്ഫിയറും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ നമ്മൾ ഒരുപാട് കളിക്കാർ ഇപ്പോൾ ഫോം ഔട്ടായി നിൽക്കുന്ന കളിക്കാർ CSKയുടെ നമ്മൾ ഫോമായിട്ട് കണ്ടിട്ടുണ്ട്. ഷെയ്ൻ വാട്സൺ 2018, അജിങ്ക്യ രഹാനെ 2023. അപ്പോൾ ഓരോരുത്തരും ഓരോ ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ CSK അറ്റ്മോസ്ഫിയറും CSK ഫാമിലിയും പിന്നെ ധോണി എന്ന ആ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനോടെ ഉണ്ട്, പിന്നെ എക്സ്പീരിയൻസ് ആയി കളിക്കാരുണ്ട്, പിന്നെ അവരുടെ കോച്ചിങ് സ്റ്റാഫാനും അതൊക്കെ sanju samson ഒരുപാട് ഹെൽപ്പ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
സഞ്ജു CSKയിലേക്ക് വരുമ്പോൾ ഏത് സ്ലോട്ടായി? ഇപ്പോൾ ഓപ്പണിംഗ് എനിക്ക് തോന്നുന്നു ഋതുരാജും ആയുഷ് മാത്രമേ തന്നെയായിരിക്കും ചെയ്യാൻ തോന്നുന്നു.
ആ ആ ആ
കഴിഞ്ഞ ദിവസമുള്ള നല്ല രീതിയിൽ തുടങ്ങിയായിരുന്നു ഇഞ്ചുറി വരുന്നതുവരെ. അപ്പോൾ സഞ്ജു വൺ ഡൗൺ പൊസിഷൻ തന്നെ ആയിരിക്കും ചൂസ് ചെയ്യാൻ സാധ്യത.
അത് ഋതുരാജ് ഗായക്വാഡ് ഇപ്പം കഴിഞ്ഞ സീസണിൽ ഋതുരാജ് ഗായക്വാഡ് നമ്മൾ 1 ഡൗൺ കളിച്ചിട്ടുണ്ട്, 2 ഡൗൺ കളിക്കണ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എന്തായാലും ടോപ്പ് 3 sanju samson ഉണ്ടാവും.
ടോപ്പ് 3-ലുണ്ടാവും.
ഇപ്പോൾ ആയുഷ് മാത്രം എന്തായാലും ഓപ്പണിംഗ് സ്ലോട്ടാണ്. കാരണം അദ്ദേഹം ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ സീസണിൽ നോക്കുവാണെങ്കിൽ അല്ലെങ്കിൽ മുംബൈക്ക് വേണ്ടി അല്ലെങ്കിൽ ഇന്ത്യ അണ്ടർ 19 ക്യാപ്റ്റനുമാണ് അദ്ദേഹം. അപ്പോൾ എല്ലായിടത്തും അദ്ദേഹം തന്നെയാണ് ഓപ്പണർ. അപ്പോൾ ആയുഷ് മാത്രമേ ആയിരിക്കും ഒരു ഓപ്പണർ. പിന്നെ sanju samson അല്ലെങ്കിൽ ഋതുരാജ് ഗായക്വാഡ്. അത് എനിക്ക് തോന്നുന്നു മിക്കവാറും sanju samson കൊടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ ഋതുരാജിൻ്റെ ഗെയിം സ്റ്റൈൽ നോക്കുവാണെങ്കിൽ തന്നെ പുള്ളി മധ്യ ഓവറിൽ എഗെയിൻസ്റ്റ് സ്പിന്നേഴ്സ് നന്നായിട്ട് കളിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ sanju samson ഓപ്പണിംഗ് പൊസിഷൻ കിട്ടിയും. പക്ഷേ എന്തായാലും സഞ്ജു ബാറ്റ് ചെയ്യുന്നത് ടോപ്പ് 3 ആയിരിക്കും.
റൈറ്റ്. അപ്പോൾ സഞ്ജു രാജസ്ഥാനിൽ നിന്നാണ് വരുന്നത്. ഇപ്പോൾ പല ഇതിലൊക്കെ കാണുന്നുണ്ട്, മീമിലും മറ്റുമൊക്കെ രാജസ്ഥാൻ അനാഥമായിട്ട് വരുന്നു എന്നുള്ള രീതിയിൽ. പകരം പോകുന്നത് രവീന്ദ്ര ജഡേജയും സാം കറനെയും പോലെ ടോപ്പ് 2 ഓൾറൗണ്ടേഴ്സാണ്. പ്രത്യേകിച്ച് ചെന്നൈക്ക് വേണ്ടി വലിയ നേട്ടങ്ങളുണ്ടാക്കിയ ഒരു പ്ലെയറാണ് ജഡേജ എന്ന് പറയുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഓൾറൗണ്ടർമാരിൽ ഒരാൾ കൂടിയാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അവിടെ രാജസ്ഥാനിലേക്ക് നോക്കുമ്പോൾ അവരുടെ ഒരു പോസിബിലിറ്റി കാര്യങ്ങളൊക്കെ ഇനി ട്രേഡിൽ ഏതൊക്കെ രീതിയിലായിരിക്കും ഇനി ഓപ്ഷനിൽ അവർ ശ്രദ്ധിക്കാൻ പോകുന്നത്?
എനിക്ക് തോന്നുന്നു രാജസ്ഥാൻ റോയൽസിനും ഈ ട്രേഡ് ഗുണം ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പോൾ രാജസ്ഥാൻ റോയൽസ് ഒരു കഴിഞ്ഞ 2-3 കൊല്ലം നോക്കുവാണെങ്കിൽ അവരുടെ ഒരു നമ്പർ 6 നമ്പർ 7 സ്ലോട്ടാണ് എപ്പോഴും അവർക്ക് പ്രശ്നം ഉണ്ടായിക്കൊണ്ട്. കഴിഞ്ഞ സീസണിൽ തന്നെ രാജസ്ഥാൻ റോയൽസ് സുഖമായിട്ടൊരു 2 അല്ലെങ്കിൽ 3 അല്ലെങ്കിൽ 4 കളി ജയിക്കേണ്ടായിരുന്നു. അവസാനത്തെ ഒരു 2-3 ഓവറിലെ നാരോ പല മത്സരമുണ്ട്.
നാരോ മാർജിനിൽ പല മത്സരവും തോറ്റത്, പ്രത്യേകിച്ച് ഹെറ്റ്മെയർ വേണ്ടത്ര ഫോമിലും ആയില്ല.
അപ്പോൾ ഫോമിലായില്ല. അപ്പോൾ അത് അവർക്ക് ഒരുപാട് ഗുണം ചെയ്യും. പ്രത്യേകിച്ച് നമ്മൾ ആദ്യം തന്നെ ഡിസ്കസ് ചെയ്ത പോലെ ഒരു ഇന്ത്യൻ കോറാണ് അവർക്ക് പോകുന്നത്. ജഡേജ നമ്പർ 6 അല്ലെങ്കിൽ നമ്പർ 7 കളിക്കും. പിന്നെ അവർക്ക് അവരുടെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ അവരുടെ ടോപ്പ് 5-ൽ 4 ബാറ്റേഴ്സും ഇന്ത്യൻ പ്ലേയേഴ്സാണ്. വൈഭവ് സൂര്യവംശി, യശസ്വി ജയസ്വാൽ, ധ്രുവ് ജുവൽ, പിന്നെ റിയാൻ പരാഗ്.
പരാഗ്
അപ്പോൾ അവർക്ക് ഒരു ഓപ്പൺ ഒരു ഓവർസീസ് ബാറ്റർ അല്ലെങ്കിൽ നമ്പർ 3 അവർക്ക് സ്ലോട്ട് ചെയ്യാൻ പറ്റും. അത് ഒരുപാട് ഓപ്ഷൻസും ഉണ്ട്. നമ്പർ 3 അല്ലെങ്കിൽ നമ്പർ 4 നമ്പർ 5 നമുക്ക് കിട്ടാൻ മാർക്കറ്റിൽ കിട്ടാൻ പറ്റും. അപ്പോൾ അതും ഇവർക്ക് ഒരു ഓവർ ഈ എപ്പോഴും ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ തന്നെ രാജസ്ഥാൻ റോയൽസ് ചെയ്തേക്കണേ ക്രിസ് മോറിസ് അല്ലെങ്കിൽ ഷിംറോൺ ഹെറ്റ്മയർ, പിന്നെ നമ്മൾ ഒരുപാട് ഓവർസീസ് ഓൾറൗണ്ടേഴ്സിനെ പരീക്ഷിച്ചു. പക്ഷേ അധികം ഒന്നും ബലം കണ്ടില്ല. അപ്പോൾ ജഡേജ വരുമ്പോൾ അവർക്ക് ആ ഓവർസീസ് സ്ലോട്ട് നമുക്ക് അവർക്ക് ടോപ്പ് 3 എസ്പെഷ്യലി അവർക്കൊരു ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് വേണം. ഇപ്പോൾ നമ്മൾ വൈഭവ് സൂര്യവംശിക്ക് ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് ഇല്ല. റിയാൻ പരാഗ് ആണെങ്കിൽ തന്നെ കുറച്ച് കളികൾ മാത്രമേ ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ടുള്ളൂ. പിന്നെ ധ്രുവ് ജൂലാണ് കുറച്ചുകൂടി ഇന്റർനാഷണൽ എക്സ്പീരിയൻസ്, പക്ഷേ അദ്ദേഹം ODIയിലും T20 ടീമിലും സ്ഥാനമില്ല. അപ്പോൾ അവർക്കൊരു ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് ആണ് ആ ടോപ്പ് 5-ൽ വേണ്ടത്. അത് ഈ ജഡേജയുടെ വരവോടുകൂടി അവർക്ക് ആ ഓവർസീസ് സ്ലോട്ട് അവർക്ക് ടോപ്പ് 5-ൽ ഉൾപ്പെടുത്താൻ പറ്റും. അതൊരു ഒരുപാട് ഗുണം ചെയ്യും. അപ്പോൾ രണ്ട് ടീമിനും അവരുടെ ഒരു ഗുണ ഡീല് തന്നെ.
ഗുണമുള്ളൊരു ഡീൽ എന്ന് പറയാം അല്ലേ?
പ്രത്യേകിച്ച് സാം കുറാനും പോയി. സാം കുറാൻ എസ്പെഷ്യലി ജയ്പൂർ സ്റ്റേഡിയത്തിൽ സാം കുറാൻ മികച്ച രീതിയിൽ പന്തെറിയാൻ പറ്റും. കാരണം പുള്ളി ഏറ്റവും നല്ല പന്തെറിഞ്ഞ 2022 T20 ലോകകപ്പാണ് ഓസ്ട്രേലിയൻ ഗ്രൗണ്ടിലാണ്. പുള്ളി അന്ന് man player of the series വരുന്നു. അപ്പോൾ ജയ്പൂരിലെ ഗ്രൗണ്ടിൻ്റെ ഡയമെൻഷൻ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ലോ ബോൾസും കട്ടേഴ്സിനും ഒക്കെ ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റും. കാരണം ഇപ്പോൾ നമ്മൾ പുള്ളി കളിച്ച കഴിഞ്ഞ 2 IPL ടീമുകൾ നോക്കുമ്പോൾ പഞ്ചാബ് കിങ്സ് ആയാലും ചെന്നൈ സൂപ്പർ കിങ്സ് ആയാലും പുള്ളിക്ക് ആ ഗ്രൗണ്ട് അത്രയും യൂട്ടിലൈസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ജയ്പൂർ സ്റ്റേഡിയത്തിൽ ആ ഡയമെൻഷൻ നോക്കുമ്പോൾ അദ്ദേഹത്തിന് നന്നായി ഉൾപ്പെടുത്താൻ, നന്നായി ബോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതും രാജസ്ഥാൻ റോയൽസിനൊരു പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ഒരു കൊല്ലത്തെ പ്രകടനം നോക്കുകയാണെങ്കിൽ സാം കറൻ നന്നായിട്ട് ബാറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ട്രേഡ് രണ്ട് ടീമിനും ഗുണകരമായിട്ട് തോന്നുന്നു.
ഗുണം ചെയ്തൊരു ഡീലായിരുന്നു. ഓക്കെ, ജഡേജ ക്യാപ്റ്റനാവോ RRന്റെ അതോ പരാഗനായിരിക്കോ?
ജഡേജ ക്യാപ്റ്റൻ, അതുകൊണ്ടാണ് പേ കട്ട് എടുത്തത്. അപ്പോൾ അത് സഞ്ജു സാംസനെ 18 കോടി തന്നെ അവർക്ക് നിലനിർത്തി.
യെസ് യെസ് യെസ്,
പക്ഷേ ജഡേജ 14 കോടിയാണ്. അപ്പോൾ ജഡേജ ആയിരിക്കും ക്യാപ്റ്റൻ. കാരണം ഇപ്പോൾ നമ്മൾ മിക്കവാറും ഉണ്ട്.
ആ ഒരു ഡിമാൻഡ് അവിടെ ഉണ്ടാവും ഉറപ്പായിട്ടും അല്ലേ?
കാരണം എക്സ്പീരിയൻസും വേണമല്ലോ. ഇപ്പോൾ ഈ സൈക്കിളിൽ 2 സീസണേ ഉള്ളൂ. അപ്പോൾ ജഡേജ ഇനി എന്തായാലും ഈ 2 സീസൺ, അപ്പോൾ അപ്പോഴത്തേക്കും ജയസ്വാൽ ആയാലും റിയാൻ പരാഗ് ആയാലും ഒരു സെറ്റാവും.
സെറ്റ് ആവാനുള്ള സമയമുണ്ട്
പ്രത്യേകിച്ച് 2027 ODI ലോകകപ്പ് കഴിയുമ്പോൾ തന്നെ രോഹിത് ശർമ്മ മിക്കവാറും റിട്ടയർ ആവും. അപ്പോൾ ജയസ്വാൽ തന്നെ ഓപ്പണർ ആവും. അപ്പോൾ അത് എക്സ്പീരിയൻസ് കൂടും. അപ്പോൾ ജയസ്വാൽ അല്ലെങ്കിൽ റിയാൻ പരാഗ്, പിന്നെ ധ്രുവ് ജുറേലായാലും, ധ്രുവ് ജുറേൽ ഇന്ത്യ എ ടീമിനോട് വൈസ് ക്യാപ്റ്റനും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ 3 പേർക്കും ഇന്റർനാഷണൽ എക്സ്പീരിയൻസും അടുത്ത 2 സീസണിലായി. അപ്പോൾ അത് പെർഫെക്റ്റായിട്ടൊക്കെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ജഡേജ തന്നെയായിരിക്കും ഈ 2 സീസണിൽ അറ്റ്ലീസ്റ്റ് 2026 സീസണിൽ ക്യാപ്റ്റൻ സൺറൈസിന്റെ.
ഉറപ്പായിട്ടും. ഇനി നമുക്ക് കേരളത്തിലും ഇന്ത്യയിലും ഒരുപാട് ആരാധക വൃന്ദമുള്ള MIനെ കുറിച്ച് സംസാരിക്കാൻ തോന്നുന്നു. നമ്മൾ നമ്മുടെ ഡിസ്കഷനിലൊക്കെ ചർച്ചയുമായി ബന്ധപ്പെട്ട് പറയുമ്പോഴെല്ലാം MI fans ഭയങ്കര രീതിയിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ മുംബൈ ഒരു കോറ് കൃത്യമായിട്ട് അവരുടെ ഇന്ത്യൻ കോറ് നിലനിർത്തിക്കൊണ്ട് തന്നെ അവർ ലേലത്തിൽ ഇറങ്ങാൻ പോകുന്നത്. MIയുടെ സാധ്യതകൾ എങ്ങനെയാണ്?
MI ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അവർ ഓൾമോസ്റ്റ് എല്ലാം ആ ട്രേഡിലുള്ള സെറ്റിലായി. ഇപ്പോൾ ഷർഫൻ റൂദർഫോർഡ് അവർക്കൊരു ഫിനിഷർ വേണമായിരുന്നു, അത് ഒന്ന് സെറ്റിലായി. പിന്നെ ഒരു ഇന്ത്യൻ ബാക്കപ്പ് ബോളർ അവർക്ക് ദീപക് ചഹറായിരുന്നു, പക്ഷേ പുള്ളിക്ക് ഇഞ്ചുറി ഒക്കെ ഉണ്ട്. പക്ഷേ അവർ താക്കൂർ നിലനിർത്തി. അപ്പോൾ ഒരു ഇന്ത്യൻ ഫാസ്റ്റ് ബോളിംഗ് ബാക്കപ്പും റെഡിയായി. പിന്നെ അവർക്കൊരു സ്പിന്നർ വേണമായിരുന്നു. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ കൊല്ലം നോക്കുകയാണെങ്കിൽ അള്ള ഗഫൻസറിന് ഇഞ്ചുറി ഉണ്ടായിരുന്നു. പിന്നെ മിച്ചൽ സാന്റ്നർ ആയാലും ഒരു ഓവർസീസ് സ്പിന്നറാണ്. അപ്പോൾ അവർ മയങ്ക് മാർക്കണ്ഡേനും കൊണ്ടുവന്നു. അപ്പോൾ അവർക്ക് ഒരു ട്രേഡിലൂടെ തന്നെ ഇപ്പോൾ അവരുടെ പേഴ്സ് നോക്കുകയാണെങ്കിൽ തന്നെ 2.75 കോടി തന്നെ ഉള്ളൂ. അപ്പോൾ അവരാകെ ഒരു ഓപ്ഷൻ ഇട്ട് പോകണമെങ്കിൽ തന്നെ ട്രെൻഡ് ബോൾട്ട് ഒരു ബാക്കപ്പ് പേസറാണ് അവർക്ക് ഏറ്റവും അത്യാവശ്യം. ബാക്കി ഓൾമോസ്റ്റ് എല്ലാം സെറ്റിൽഡാണ്. അവരുടെ ബാറ്റിംഗ് ലൈനപ്പ് നോക്കുകയാണെങ്കിൽ തന്നെ റിയാൻ റിക്കൾട്ടൺ, രോഹിത് ശർമ്മ, നമൻ ധീർ, സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ, തിലക് വർമ്മ. അപ്പോൾ ഓൾമോസ്റ്റ് അവരുടെ ടോപ്പ് 6 ടോപ്പ് 7. പിന്നെ ഷർഫൻ റൂദർഫോർഡ് പോരും. പിന്നെ അവർക്ക് വേണമെങ്കിൽ കോബിൻ ബോഷ് ഉപയോഗിക്കാം. പിന്നെ മിച്ചൽ സാന്റ്നർ ഉണ്ട്, ജസ്പ്രീത് ബൂമറയുണ്ട്, പിന്നെ ദീപക് ചഹാർ അല്ലെങ്കിൽ താക്കൂർ, പിന്നെ ട്രെൻഡ് ബോൾട്ട്. അപ്പോൾ അവരുടെ ടോപ്പ് പ്ലേയിങ് 11 അല്ലെങ്കിൽ impact plus playing 11 almost സെറ്റിൽഡാണ്. അവർക്ക് ആകെ വേണ്ട ഒരു ബാക്കപ്പ് ഓവർസീസ് ഫാസ്റ്റ് ബോളർ. അത് ഒരുപാട് പേര് മാർക്കറ്റിലുണ്ട്. ഇപ്പോൾ ജേക്കബ് ഡഫി ആയാലും ഒരുപാട് ഫാസ്റ്റ് ബോളേഴ്സ് T20, പ്രത്യേകിച്ച് T20 ഫോർമാറ്റിൽ ഓരോ കൊല്ലം കഴിയുന്നതോറും ഓരോ ഫാസ്റ്റ് ബോളർ വളർന്ന് ഓവർസീസിൽ വരുന്നുണ്ട്. അപ്പോൾ അധികം അവർക്ക് പ്രഷറില്ല. ആകെ 2.75 കോടിയേ ഉള്ളൂ. അപ്പോൾ ആകെ അവർ നോക്കുന്ന ഒരു backup overseas pacer for Trent Boult. ബാക്കി പിന്നെ ഒരു അവരുടെ ഒരു സ്റ്റൈൽ നോക്കുവാണെങ്കിൽ ഒരുപാട് യങ്സ്റ്റേഴ്സിന് യങ് ടാലൻറ്റ് പൂൾ. അപ്പോൾ ഇപ്പോൾ സയ്യിദ് മുഷ്താഖ് അലി ഈ മാസം അവസാനം തുടങ്ങും. പിന്നെ ഒരുപാട് ലീഗുകൾ കഴിഞ്ഞു, TNPL, Uttar Pradesh T20 league, അങ്ങനെ ഒരുപാട് ലീഗുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും അവർ ഒരുപാട് ടാലൻസിനെ നോക്കിയിട്ടുണ്ടാവും. പിന്നെ സയ്യിദ് മുഷ്താഖ് അലി ഉണ്ട്. അപ്പോൾ അധികം പ്രഷർ അവർക്കില്ല. ഇപ്പോൾ ചെന്നൈ ആയിട്ട് അപേക്ഷിച്ച് നോക്കിയാലും അല്ലെങ്കിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും അവർക്കൊരു ബിഗ് ബൈസൊക്കെ ഉണ്ടാവും, കാരണം അവരുടെ പേഴ്സ് അത്രയുണ്ട്. പിന്നെ മാർക്കറ്റിൽ ഒരുപാട് പ്ലേയേഴ്സ്, പക്ഷേ മുംബൈ ഇന്ത്യൻസിൽ അത്രയും പ്രഷർ ഇല്ലായിരിക്കും ഈ ഓപ്ഷൻ ഇട്ട് പോകുമ്പോൾ.
റൈറ്റ്. അതൊരു മുഷ്താഖ് അലി ഈ ഓപ്ഷന് തൊട്ട് മുമ്പെന്നുള്ളത് വലിയ രീതിയിൽ ഗുണം ചെയ്യും.
ആ ആ ആ
പ്രത്യേകിച്ച് ഇത് മിനി ഓപ്ഷനാണ് നടക്കാൻ പോകുന്നത്. മുഷ്താഖ് അലി T20 ഫോർമാറ്റുള്ള സാധനമാണ്.
T24.
ഒരുപാട് യങ്സ്റ്റേഴ്സിന് വലിയ രീതിയിൽ പെർഫോം ചെയ്ത് രണ്ട് നല്ലൊരു പെർഫോമൻസ് വന്നു കഴിഞ്ഞാൽ തന്നെ നല്ല രീതിയിൽ വലിയ ക്യാഷ് ലഭിക്കുന്ന വലിയ ഫ്രാഞ്ചൈസികളിലേക്ക് പോകാനുള്ള വലിയ സാധ്യതയാണ് തുറന്നിട്ടുള്ളത് അല്ലേ?
ആ ആ ആ അത് കഴിഞ്ഞ കൊല്ലം നോക്കുവാണെങ്കിൽ ഓപ്ഷൻ കഴിഞ്ഞിട്ടാണ് സയ്യിദ് മുഷ്താഖ് അലി. പക്ഷേ ഈ കൊല്ലം സയ്യിദ് മുഷ്താഖ് അലി കഴിഞ്ഞിട്ടാണ് ഓപ്ഷൻ. അപ്പോൾ ഒരുപാട് അണ്ടർ 19 സീരീസ് നടത്തുന്നുണ്ട്. അപ്പോൾ ഒരുപാട് യങ് ടാലൻസും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഗുണകരമാണ്. അത് BCCI ചെയ്തൊരു നല്ല തീരുമാനം തന്നെയാണ് സയ്യിദ് മുഷ്താഖ് അലി ശേഷം IPL auction.